ചോറ് കുറച്ച് മതി, കുറച്ചും കൂടെ മതി. ഓക്കെ, ചോറ് കഴിഞ്ഞു. ഇനി അടുത്ത എന്ത് സാധനം?
വാഴയ്ക്ക.
വാഴയ്ക്ക തോരൻ. വാഴയ്ക്ക തോരനാണ് അടുത്തത്.
മുരിങ്ങയിലത്തോരൻ.
മുരിങ്ങയില തോരൻ. മുരിങ്ങയില തോരൻ കുറച്ച് മതി. ഓക്കെ, മുരിങ്ങയില തോരൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് മാങ്ങ അച്ചാറല്ലേ? ഇതെങ്ങനെ ഉണ്ടാക്കുന്ന? ഇത് പുളിപ്പ് കൂടുതലായിരിക്കുമോ?
ഇത് ഉണക്കമാങ്ങ അച്ചാർ.
ആ, ഉണക്കമാങ്ങ അച്ചാറ്. ഉണക്കമാങ്ങ അച്ചാറ്. അതിനുശേഷം നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് വാളക്കരുവാട് ഉണക്കമീൻ. ഓക്കെ, വാള കഴിഞ്ഞു. പേസ്റ്റ് രൂപത്തിലുള്ള മരിച്ചീനി സൈഡിൽ വയ്ക്കൂ. ഓക്കെ, ഇത് മീൻകറിയാണോ തീയല്ല?
മീൻകറി.
മീൻകറി തന്നെ. വീട്ടിൽ നിന്ന് രാവിലെ കഴിക്കാൻ കൊണ്ടുവന്ന മീനില്ലായിരുന്നില്ല. ഓക്കെ, മതി. കുറച്ചും കൂടെ കറി ഒഴിക്കാം, കുഴപ്പമില്ല. ആ ബസ്, ആ മതി. ഓക്കെ, അതിനുശേഷം നമ്മളിനി അടുത്ത ചെമ്മീൻ പൊടി, കൂനിപ്പൊടി എന്ന് തിരുവനന്തപുരം ഭാഷയിൽ പറയുന്ന ചെമ്മീൻ പൊടി. ഓക്കെ, അതിനുശേഷം നമ്മളിനി അടുത്ത ഒരു ഫ്രൈയും കൂടെ അങ്ങ് വയ്ക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയും ഫുഡ് ഐറ്റംസിലാണ് നമ്മളടുത്ത കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ പോയിരുന്നിട്ട് കഴിക്കാം. നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് ഒരു യാത്ര പോകുന്ന സമയത്ത് ഇത് കഴിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിന്നിട്ട് കഴിക്കാനാണെങ്കിൽ കുറേ സാധനങ്ങളാണെങ്കിൽ കുറേ ഫുഡ് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പരുവാണ് കേട്ടോ. ആ പാടെ രണ്ട് പരുവ ഉണ്ടായിരുന്നുള്ളൂ. ആ പരു ഞാനങ്ങ് എടുത്തു ഗൈസ്. എന്നിട്ട് ചോറും കുറച്ച് മീനും കുറച്ച് ചെമ്മീൻ പൊടിയും കുറച്ച് വാഴയ്ക്ക അവിയലും കുറച്ച് അച്ചാറും എല്ലാം കൂടെ വച്ചതിന് ശേഷം എന്താ പൊളി പൊളി ചൂര നമ്മുടെ പൂന്തുറ കടപ്പുറത്ത് നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ഫ്രഷ് ചൂര, ഒരു രക്ഷയില്ല, അടിപൊളി. എന്തെങ്കിലും പറയോ? ഒന്നും പറയില്ലല്ലേ? ചോറെങ്ങനെ ഉണ്ട്? കൊള്ളാമോ?
അടിപൊളി.
അടിപൊളി. എന്തൊക്കെ ഉണ്ട്?
അവിയലുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, കരുവാട് പൊരിച്ചതുണ്ട്, ചൂര പൊരിച്ചതുണ്ട്.
ഏ ആ ആ മീനൊക്കെ ഫ്രഷ് തന്നെ.
ആ, പക്ഷെ
കഴിച്ചോളൂ. ചിരി കൊടുക്കേട്. ആദ്യമായിട്ട് ഫോണിൽ വരുന്നോണ്ടാണ് ഇങ്ങനെ ചിരിക്കണത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെളി വെച്ച് കഴിക്കുന്നത് ആണോ? കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ചോറൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഉം, ഉം.
ഏ, എത്രാമത്തെ പ്രാവശ്യമാണ് നമ്മളിപ്പോ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
ഉം, നല്ല വാള. കുളച്ചൽ, കുളച്ചൽ.
കുളച്ചല്. കുളച്ചൽ ഇഷ്ടം പോലെ ബന്ധുക്കളുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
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 ചോറ് വെളി വെച്ച് കഴിക്കുമ്പോഴേക്കും എങ്ങനെയുണ്ട്? പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
നല്ല അന്തരീക്ഷത്തിലിരുന്ന് നമ്മൾ കഴിക്കുന്നു.
കഴിക്കുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
ഉം.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഏ, കൊള്ളാമോ ചോറ്? മീൻ വെച്ച് തന്നോ?
വെള്ളം വെള്ളം.
ഇത്ര എല്ലാ ദിവസവും ഇതേ സമയത്ത് തന്നെ കഴിക്കുന്നത്?
ഏ ആ.
ഉം.